മനു, എങ്ങനെയുണ്ട് അവിടെ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
സാരമില്ല, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അത് മതി.
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും. ആ
തഗ് ലൈഫ് സത്യം പറയുള്ള ഒറ്റ പാട്ടേ പറയുള്ളൂ. നമ്മൾ മൂന്ന് ലെജൻസിനെ കാണാൻ വന്നതാണ്. ശരിക്കും മൂന്ന് ജി ആണ് തന്നേക്കുന്നത്. നല്ലവണ്ണം മൂജിട്ടുണ്ട്.
കൊടൂര സാധനം. സത്യമായിട്ട് പറയാ, ഇന്ത്യൻ ടു ഇല്ലേ, ഇന്ത്യൻ താത്ത, ഇന്ത്യൻ താത്തയേക്കാൾ മോശം, അഴുക്ക ചെറുക്കൻ.
ഇന്ത്യൻ താത്തയ്ക്ക് ഇതിന്റെ മുന്നിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അത് കോമഡിയെങ്കിലും ഉണ്ട്.
നീ വെറും
അങ്ങനെ പറ. ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. സിനിമ എടുക്കാൻ പോകുന്നു, സംവിധാനം ചെയ്യാൻ പോകുന്നു, ഇപ്പൊ എന്തായി?
Not because I doubt this film, because I wanted to be bigger than Nayakan, which I promise you, from what I have seen, it's going to be.
ഒന്നുമില്ല, ടിപ്പിക്കൽ സിനിമ തുടങ്ങുന്നിട്ട് അവസാനം വരെ ഇതാണ് സംഭവിക്കാൻ പോണതെന്ന് മനസ്സിലാവുന്ന ഒരു വളരെ ഹൈലി പ്രഡിക്റ്റബിളായ ഒരു കഥ.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
പിന്നെ എഴച്ചിലെന്ന് പറഞ്ഞാൽ ആമ ഇതിനെക്കാട്ടി സ്പീഡ് ഇപ്പൊ അത്രയ്ക്ക് എഴച്ചിൽ.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
മേക്കിംഗ് കൊണ്ട് എന്തെങ്കിലും കാണാനുണ്ടോ?
മേക്കിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ എങ്ങനെ അളിയാ ഈ മുന്നൂറ് രൂപ എടുത്തിട്ട് മേക്കിംഗ് കാണാൻ മാത്രം കാണുന്നത്? എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ?
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ, അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
മേക്കിംഗ് കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷേ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് മറ്റേ സ്വാതന്ത്ര്യം കിട്ടിയ കാലം പോലുള്ള സാധനം.
എന്റെ ജയ്സ, ഹോ മതിയായി.
പടം നല്ല ഫ്ലോപ്പാണ്.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
ഇരുന്ന് ഇരുന്ന് കാണാൻ പറ്റത്തില്ല.
നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല, അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ അൾട്ടിമേറ്റ് ഗുണ്ട്.
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. ഒറ്റയ്ക്ക് വന്നാ എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ.
എന്റെ ഈശ്വര രാമാനുജൻ, ഇവനോട് ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാൻ?
Hi all, this is Coke Thug Life.
இவனை கொண்டு எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ഏതോ കാലം ട്രെൻഡ് ഔട്ടായ കൂളിംഗ് ഗ്ലാസും ചങ്ങലയിട്ട സാധനം, അതാണ് ഇപ്പോൾ ഇദ്ദേഹം തഗ് ലൈഫ് എന്ന പേരുമായിട്ട് ഇറക്കിയിരിക്കുന്നത്.
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
ഈ സിനിമയിൽ ഫുൾ പരിപ്പുവട കോൺഫ്ലിക്റ്റ് ആണ്.
മണിരത്നത്തിന്റെ സിനിമയാണോ അത്? ഇതിനകത്ത് കോൺഫ്ലിക്റ്റ് ആണ്, പരിപ്പോടെ കോൺഫ്ലിക്റ്റ്.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ചിമ്പ് ഒഴികെ ബാക്കി എല്ലാവരും കോമഡി പീസുകളാണ്. അതിൽ പെരിയ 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 കോമഡി പീസ് உங்களுக்கு സക്കര വ്യാധി இருக்கா?
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പിന്നെ പെരിയ നടികർ താൻ നാസർ, നാസർ ഭൂലോക വാണ കോമഡി പീസ്, വാണ കോമഡി പീസായിട്ട് നാസർ അഭിനയിച്ചിരിക്കും.
പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ അലവലാതി. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
തൃഷയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വേസ്റ്റ് ക്യാരക്ടറും കോമഡി പീസും, അതായത് തൃഷയും കമലഹാസനും തമ്മിലുള്ള സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മതി. രാവിലെ ഞാൻ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളാം.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ.
മണിസാർ പടം തന്നെ. അതുകൊണ്ട് ഐശ്വര്യലക്ഷ്മി ഒരു അഞ്ചാറ് പടത്തിൽ കരയേണ്ട കരച്ചിൽ ഇതിൽ കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് മെഴുകിയിട്ടുണ്ട്.
ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒരു മണിരത്നം പടം എന്ന് പറയുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടല്ലോ, അത് മീറ്റ് ചെയ്യാത്തത് കൊണ്ട്, അത് എക്സീഡ് ചെയ്യണമെന്നൊന്നുമില്ല, അത് ജസ്റ്റ് അതുപോലും ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു വൺ ടൈം പോലും കാണാൻ പറ്റാത്തൊരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്.
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
வாழ்க்கை இந்த வாட்டத்தில் இருக்குடா நான்.
എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ദുൽഖർ രക്ഷപ്പെട്ടു. ദുൽഖർ ഭാഗ്യം, ദുൽഖറിന്റെ എന്തോ നല്ല സമയമായതുകൊണ്ട് ദുൽഖർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.